കഴിഞ്ഞ ദിവസം Kerala Blasters ഔദ്യോഗികമായി തന്നെ അവരുടെ 3 താരങ്ങളുമായി വേർപിരിഞ്ഞു എന്നുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. ഇശാൻ പണ്ഡിത, കമൽജിത് സിംഗ്, ക്വാമി പെപ്ര എന്നിവരുമായാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വേർപിരിഞ്ഞിട്ടുള്ളത്. സോ ഇനിയും ഡിപ്പാർച്ചേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കണം. കാരണം ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ കാര്യമായ അഴിച്ചുപണികൾ ഉണ്ടാക്കുമെന്നുള്ളത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതാണ്. സോ അത്തരത്തിൽ ആരാധകനും എക്സ്പെക്ട് ചെയ്തിരിക്കേണ്ടതാണ്. എനിവേ, ക്വാമി പെപ്രയുടെ കാര്യത്തിൽ നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 14 ഗോളുകളും 5 അസിസ്റ്റും നേടിക്കൊണ്ടാണ് അദ്ദേഹം ക്ലബിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ ISL നിന്ന് ഒരു ക്ലബ്ബ് പെപ്രയെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്നാണ്. അൻകൻ ഘോഷ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ISL ഒരു ക്ലബ്ബ് ക്വാമി പെപ്രയിൽ ഇൻട്രസ്റ്റഡ് ആണ്. നിലവിൽ അദ്ദേഹവുമായി ഒരു ഇനിഷ്യൽ സ്റ്റേജ് ടോക്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വിദേശ രാജ്യത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന്റെ ടേബിളിൽ ഓഫേഴ്സ് ഉണ്ട്. സോ ഇന്ത്യൻ ക്ലബ്ബ് ഏതാണ് എന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് ഈസ്റ്റ് ബംഗാൾ FC ആവാനാണ് സാധ്യത. ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ സ്വന്തമാക്കുന്നതിൽ ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ് അവർക്ക്. എന്ത് തന്നെയായാലും ക്വാമി പെപ്രയുടെ പടിയിറക്കവുമായി ബന്ധപ്പെട്ട ആരാധകർക്ക് പോലും പല അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിനെ നിലനിർത്തണമായിരുന്നു എന്നാണ് പലരും ആവശ്യപ്പെട്ടത്. പേഴ്സണലി എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഏത് ക്ലബ്ബിൽ പോയാലും സക്സസ് ആവുമെന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫിസിക്കാലിറ്റിയെ പറ്റി ആർക്കും ഒന്നും സംശയമില്ല. കാരണം അത് യൂസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗെയിം പ്ലാൻ കൊണ്ടുവന്നാൽ ഏത് ക്ലബിനും അദ്ദേഹത്തിന്റെ മാക്സിമം ഔട്ട്പുട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എനിവേ, ക്വാമി പെപ്രയെ സ്വന്തമാക്കാൻ ഒരു ISL club രംഗത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിഷ്യൽ സ്റ്റേജ് ടോക്സൊക്കെ അദ്ദേഹവുമായി കഴിഞ്ഞിരിക്കുകയാണ്. സോ ഡിസിഷൻ ക്വാമിയുടെ കയ്യിലാണ്. ഇന്ത്യയിൽ തന്നെ തുടരണമോ അതോ വിദേശ ക്ലബ്ബിൽ പോകണമെന്നുള്ളതൊക്കെ തന്നെ ഇനി അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.